Francis പാപ്പ ക്ലേശരഹിതമായി ശാന്തമായാണ് നിത്യതയിലേക്ക് യാത്രയായത് എന്നാണ് പാപ്പയെ ചികിത്സിച്ച ഡോക്ടർ സെർജിയോ ആൽഫേരി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇറ്റാലിയൻ പത്രങ്ങളായ കൊറിയെ ഡെല്ല സേറ, ലാ റിപ്പബ്ലിക്ക എന്നിവയ്ക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഡോക്ടറുടെ വെളിപ്പെടുത്തൽ. ഈസ്റ്റർ തിങ്കളാഴ്ച രാവിലെ അഞ്ചരയ്ക്കാണ് ഡോക്ടർ സെർജിയോ ആൽഫേരിക്ക് ഫ്രാൻസിസ് പാപ്പയെ പരിചരിക്കുന്ന പാപ്പയുടെ പേഴ്സണൽ നഴ്സ് മാസിമിലിയാനോ സ്ട്രാപ്പേറ്റിയിൽ നിന്നും സന്ദേശം ലഭിക്കുന്നത്. പാപ്പയ്ക്ക് സുഖമില്ല, എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കണം എന്നതായിരുന്നു ആ സന്ദേശം. തുടർന്ന് ഇരുപത് മിനിറ്റിനുള്ളിൽ ഡോക്ടർ സെർജിയോ ആൽഫേരി സാന്താ മാർത്ത കാസയിലെത്തി. ഡോക്ടർ എത്തുമ്പോൾ പാപ്പ കണ്ണു തുറന്നിരിക്കുകയായിരുന്നു. പാപ്പയ്ക്ക് ശ്വാസതടസ്സം ഉണ്ടായിരുന്നില്ല എന്നും ഡോക്ടർ വെളിപ്പെടുത്തി. പക്ഷെ ഡോക്ടർ പാപ്പയോട് സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും ഒരു രീതിയിലും പാപ്പയ്ക്ക് പ്രതികരിക്കാൻ സാധിച്ചിരുന്നില്ല. മെല്ലെ പാപ്പ കോമയിലാകുകയായിരുന്നു. തുടർന്ന് പാപ്പയുടെ പൾസ് താഴാൻ തുടങ്ങി. ശ്വസനവും മന്ദഗതിയിലായി. വേദനയില്ലാതെ തന്റെ വസതിയിൽ തന്നെയായിരുന്നു പാപ്പയുടെ അന്ത്യം. പാപ്പയുടെ അവസാന മണിക്കൂറുകളിൽ പാപ്പയെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുക റിസ്ക്കായിരുന്നു എന്നാണ് ഡോക്ടർ സെർജിയോ ആൽഫേരി പറയുന്നത്. മാത്രവുമല്ല, അവസാന മണിക്കൂറുകളിൽ കഴിയുന്നതും സ്വവസതിയിൽ തന്നെയായിരിക്കണം തന്റെ അന്ത്യനിമിഷങ്ങളെന്നും പാപ്പ ആഗ്രഹിച്ചിരുന്നതായി ഡോക്ടർ സെർജിയോ ആൽഫേരി പറഞ്ഞു. രണ്ടു മണിക്കൂറിന് ശേഷം ഒരു സ്ട്രോക്ക് ഉണ്ടായതിനെ തുടർന്നായിരുന്നു പാപ്പയ്ക്ക് അന്ത്യം സംഭവിച്ചതെന്നും ഡോക്ടർ സെർജിയോ ആൽഫേരി വെളിപ്പെടുത്തി. ഫ്രാൻസിസ് പാപ്പ ന്യൂമോണിയ ബാധിച്ച് അഞ്ചാഴ്ചയോളം റോമിലെ ജെമെല്ലി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവേ ഡോക്ടർ സെർജിയോ ആൽഫേരി അടങ്ങുന്ന മെഡിക്കൽ സംഘമാണ് പാപ്പയെ ശുശ്രൂഷിച്ചത്. തുടർന്ന് ആശുപത്രി വിട്ട ശേഷവും പാപ്പയുടെ മെഡിക്കൽ സംബന്ധമായ കാര്യങ്ങൾക്ക് മേൽനോട്ടം നൽകിയിരുന്നതും ഡോക്ടർ സെർജിയോ ആൽഫേരി തന്നെയായിരുന്നു. ഈസ്റ്ററിന്റെ തലേദിവസം ദുഃഖശനിയാഴ്ച ഡോക്ടർ സെർജിയോ ആൽഫേരി ഫ്രാൻസിസ് പാപ്പയെ സന്ദർശിച്ചിരുന്നു. എന്നാൽ പാപ്പ അന്ന് നല്ല അവസ്ഥയിലായിരുന്നു എന്ന് ഡോക്ടർ സെർജിയോ ആൽഫേരി വെളിപ്പെടുത്തി. ഒരിക്കലും അത് തങ്ങളുടെ അവസാനത്തെ കൂടിക്കാഴ്ചയായിരിക്കുമെന്ന് താൻ ഒരിക്കലും കരുതിയിരുന്നില്ല എന്ന് ഡോക്ടർ സെർജിയോ ആൽഫേരി അഭിമുഖത്തിൽ കൂട്ടിച്ചേർത്തു. International desk, Shekinah news.